ഹലോ, ഞാനും ഉമ്മയും ഹൈസിനും കൂടെ പുറത്ത് പോണ ദിവസം ഉണ്ടായി ഇന്ന്. ഞങ്ങൾക്ക് ബാങ്കിൽ പോകാനുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിലെ ബാങ്കിലും പോകാനുണ്ട്. കൊടുങ്ങല്ലൂരിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് പോകണം ഞങ്ങളുടെ നാട്. അപ്പം ഞാൻ എൻ്റെ നാടൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഉമ്മാനെ ഹൈസിനെ എടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വീട്ടിൽ ബോറടിച്ചിരിക്കണ്ടേ, അപ്പോൾ അവർക്കും ഒരു നേരം പോക്കാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഉമ്മാനെ ഹൈസിനെ ഞാൻ എടുത്തത്. അപ്പോൾ ഉമ്മയും ഹൈസിനും ഉണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തേണ്ടത് ഉമ്മച്ചിയാണ് കേട്ടോ. അപ്പോൾ ഉമ്മച്ചിക്ക് ഞാൻ വീഡിയോ എടുക്കണം, എനിക്ക് വീഡിയോ എടുത്ത് നല്ലപോലെ റീച്ചായിട്ട് എനിക്ക് സ്വന്തമായിട്ടൊരു വീട് വേണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹിക്കണതാണ് എൻ്റെ ഉമ്മച്ചി. കാരണം ഞാനിപ്പോൾ വാടകക്കാണല്ലോ താമസിക്കുന്നത്. എൻ്റെ ജീവിതം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കല്യാണം കഴിഞ്ഞ് ചെന്നിട്ട് അമ്മായിമ്മനെ കൊണ്ട് നാത്തൂനെ കൊണ്ടും അമ്മായിപ്പനെ കൊണ്ടൊക്കെ ഒരുപാട് കഷ്ടത യാതനകളും ഇടിയും തല്ലും ഒരുപാട് ദേഹോപദ്രവവും മാനസിക പീഡനങ്ങളൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വാടക വീട്ടിലെത്തിയേക്കണത്. അപ്പോൾ എനിക്കിനിയിപ്പോൾ ഒരു സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുള്ളത് എൻ്റെ ഉമ്മയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ ഉമ്മയാണ് എന്നോട് എപ്പോഴും പറയണത് യൂട്യൂബിൽ വീഡിയോ ഇടുക, ഏതെങ്കിലും കാലത്ത് രക്ഷപ്പെടും, അപ്പോൾ സ്വന്തമായിട്ട് വീടൊക്കെ വെക്കാല. അപ്പോൾ ഉമ്മച്ചി എപ്പോഴും യൂട്യൂബൊക്കെ കാണുമ്പോഴും ഓരോരുത്തർ യൂട്യൂബർമാർ വീട് വെച്ചതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ കാണുമ്പോൾ എൻ്റെ ഉമ്മ പറയും നിനക്കും ഇതേപോലെ ഒരു വീടൊക്കെ ഉണ്ടാവട്ടെ എന്ന് പറയും. അതെല്ലാവരും എന്നോട് പറയൂട്ടാ, നിനക്ക് സ്വന്തമായിട്ട് വീടുണ്ടാവും, കാരണം ഒരുപാട് അനുഭവിച്ചതല്ലേ. അതായത് സ്വന്തം ഭർത്താവിനോട് പോലും സ്നേഹമില്ലാത്ത ഒരു അമ്മായിയമ്മ. അതായത് നമ്മളെപ്പോഴും നമ്മുടെ മക്കൾക്ക് ഒരു നൂറ് ശതമാനം സ്നേഹം കൊടുത്താലേ അതിൻ്റെ പകുതിയെങ്കിലും നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ. എന്നിട്ട് അമ്മായിയമ്മയും അമ്മായിയപ്പനും ലോകം മുഴുവൻ പറഞ്ഞു നടക്കാണ് മോൻ പെൺകോന്തനാണ്, പിന്നെ അതേപോലെ തന്നെ മോന് സ്നേഹമില്ല, മോന് സ്നേഹം കൊടുത്താൽ മാത്രമേ തിരിച്ച് കിട്ടുള്ളൂ. പിന്നെ ഇതെൻ്റെ ഇത്താത്തേന് ഇട്ടാ, ഇത്താത്താനെ ഞാൻ മിക്ക വീഡിയോസിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇത്താത്ത കോളേജിൽ പഠിപ്പിക്കുന്ന ഇത്താത്തയുടെ മോനാണ്. അപ്പം ഞങ്ങളുടെ കുടുംബത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നാത്തൂമാരെ തമ്മിലോ അമ്മായിമ്മമാരെ തമ്മിലൊന്നും തല്ലു പിടിക്കണം ഞങ്ങളുടെ എത്ര തലമുറ എടുത്താലും കേട്ടിട്ടില്ല. ഞാൻ കല്യാണം കഴിഞ്ഞ് ചെന്ന വീട്ടിലാണെങ്കിൽ എന്നെ തല്ലി തമ്പോറാക്കി തല്ലി ചതച്ച് ആട്ടും തൂപ്പും തല്ലും തെറിയും രാത്രി എന്നെ തല്ലി ഇറക്കിയ കഥ ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞപ്പോൾ എൻ്റെ വീട്ടുകാർ കരയായിരുന്നു. ഞങ്ങളുടെ എത്രയൊക്കെ തലമുറ എടുത്ത് നോക്കിയാലും ഞങ്ങളുടെ കുടുംബത്തെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഞങ്ങൾ കേട്ടിട്ടില്ല ഇന്നേ വരെ. അതൊക്കെ പോട്ടെ, ഞാൻ വിഷയത്തിൽ നിന്ന് ഞാൻ തെന്നി മാറി. കഥകൾ എൻ്റെ കഥകൾ ഒരുപാടുണ്ട് പറയാനായിട്ട്. അപ്പം ഇതെൻ്റെ നാടാണ് കേട്ടോ. അപ്പം ഞാൻ ഓട്ടോയ്ക്ക് പോയപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തുന്നുള്ളൂ. അപ്പോൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളിങ്ങനെ തെന്നി മാറി തെന്നി മാറി പോവുകയാണ്. കാരണം ഞാൻ ഒരുപാട് കഥകൾ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചിട്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം എൻ്റെ നാട്ടിൽ ഇഷ്ടം പോലെ അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊടുങ്ങല്ലൂരിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് പോകണതാണ് എൻ്റെ നാടെന്ന് പറയാനായിട്ട്. അപ്പം ഞങ്ങൾ ഓട്ടോ വിളിച്ചാണ് പോണത്. പണ്ടൊക്കെ ഒരുപാട് നടന്നിട്ടൊക്കെയാണ് പോയിരുന്നത്. പക്ഷെ ഇപ്പം നടക്കാൻ പറ്റില്ല, ഹൈസിനുള്ളതുകൊണ്ട്. നടന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാട്ടുകാരെ നാട്ടുവിശേഷങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റും. ഇപ്പം നാട്ടുകാരെ കണ്ടിട്ടൊക്കെ ഒരുപാട് നാളായി. കാരണം എനിക്ക് സംസാരിക്കാൻ ഒന്നിനൊരു മൂഡില്ല. കാരണം മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്. ആട്ടും തൂപ്പൊക്കെ ഒരുപാട് കെട്ടാണ് വാടക വീട് വരെ എത്തിയത്. അപ്പം എൻ്റെ ഉമ്മയും എൻ്റെ ഇത്താത്തയും എൻ്റെ ഹസ്ബൻഡും എനിക്ക് സപ്പോർട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഇന്ന് സമാധാനത്തോടെ ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ റോഡിന് വീതി കൂട്ടുകൊണ്ട് തന്നെ റോഡ് പണിയൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ലോറികളൊക്കെ കണ്ടപ്പോൾ ഹൈസിന് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടാ. അപ്പോൾ ഹൈസിന് അപ്പോൾ ഓട്ടോയിലിരുന്ന് കാഴ്ചകളൊക്കെ കാണണം. അങ്ങനെ ഞങ്ങളുടെ മെയിൻ റോഡിലോട്ട് കയറി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കയറിയിട്ട് വേണം ഇനി ബസ് കാത്ത് നിന്നിട്ട് വേണം ബസ്സിന് കയറിയിട്ട് കൊടുങ്ങല്ലൂർ ഇറങ്ങാനായിട്ട്. അപ്പോൾ കൊടുങ്ങല്ലൂർ ചെന്നിട്ടുള്ള പരിപാടികൾ ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ ചീര വാങ്ങി. ചീര വാങ്ങിയിട്ട് അത് വീട്ടിലെത്തിയില്ല, അത് പകുതി വെച്ച് മറന്നുപോയി. അപ്പം ഞങ്ങൾ വീടെത്താറായപ്പോൾ ഞങ്ങൾ ഓർത്തത് ചീര എവിടെ പോയി. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് നല്ലൊരു ഹോട്ടലിൽ കയറിയിട്ടാ. കൊടുങ്ങല്ലൂർ കിട്ടുന്നതിൽ ഏറ്റവും നല്ലൊരു ഫുഡ് ഇവിടെയാണ് കിട്ടണത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ നാടനൂണ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കയറിയത്. ദേ ഹൈസിന് ദേ ഒരു ബസ്സിൽ ഒരു കുട്ടി കൊടുത്തതാണ് കേട്ടോ മിഠായി.
ആ കുട്ടിയുടെ ബാഗിൽ നിന്ന് എടുത്ത് കൊടുത്താണ് ഹൈസിന് ഇഷ്ടപ്പെട്ടപ്പോൾ. അപ്പോൾ ഹൈസിൻ്റെ മിഠായും പിന്നെ ഒരു വെള്ളമൊക്കെ ഞാൻ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നല്ല വെയിലല്ലേ, കുട്ടി ഇടങ്ങേറായി പോയിട്ടുണ്ടാവില്ലേ. അപ്പം ഞാൻ വെള്ളമൊക്കെ വാങ്ങിക്കൊടുത്ത് ഞങ്ങളുടെ ഹോട്ടലിൽ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഊണ് വന്നിട്ടില്ല. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞ് രാവിലെ ഒന്നും കഴിച്ചില്ല, എന്നാൽ ഒരു മസാല ദോശ പറയാൻ പറഞ്ഞു. അങ്ങനെ ഒരു മസാല ദോശ ഞങ്ങൾ മൂന്നുപേരും കൂടെയും കഴിച്ച്. എന്നിട്ട് ഞങ്ങളുടെ വിശപ്പ് മാറിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു ബിരിയാണിയും കൂടെയും പറഞ്ഞിട്ട് ഞങ്ങൾ ബിരിയാണിയും കൂടെയും കഴിച്ചു. ഹൈസിൻ കഴിച്ചില്ല, മൂന്ന് പേരും ഞാൻ പറഞ്ഞതാണ്. ഹൈസിൻ ഒരു ഇച്ചിരിക്കോളോ കഴിച്ചുള്ളൂ. ഹൈസിൻ്റെ കയ്യിൽ മിഠായി വെള്ളമൊക്കെ കണ്ട ഹൈസിന് അത് മതി. ആ ബിരിയാണി മസാല ദോശയൊക്കെ അടിപൊളിയായിരുന്നു. ഊണ് കഴിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. കാരണം ആ ഷോപ്പിലെ മസാല ദോശ ഊണൊക്കെ ഞാൻ ഒരുപാട് ട്രൈ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് ഇനിയിപ്പോൾ അപ്പുറത്തെ സ്റ്റോപ്പിലോട്ടൊന്ന് പോകാനുണ്ട്. കാരണം എനിക്കൊന്ന് മെഡിക്കൽ ഷോപ്പിൽ കയറണം. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച സാധനം അവിടെ ഉണ്ടായിരുന്നില്ല. എനിക്കൊരു ടാബ്ലറ്റാണ്, ഗ്ലൂട്ടാത്തതിൻ്റെ ടാബ്ലറ്റാണ്, അതവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നടക്കാനുള്ളൂ. പണ്ട് ഞങ്ങൾ കൊടുങ്ങല്ലൂരിൻ്റെ നാല് നടയും ഫുള്ള് നടന്നിട്ടുള്ളതാണ്. ഇത് കൊടുങ്ങല്ലൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, വലിയ ഹോസ്പിറ്റലാണ്. പക്ഷേ വലുതാക്കിയതിന് ശേഷം ഞാൻ അങ്ങനെ പോയിട്ടില്ല. പണ്ടൊക്കെ പോയിട്ടുണ്ട്, ഇപ്പം വലുതാക്കിയതിന് ശേഷം അങ്ങനെ പോയിട്ടില്ല. കാരണം അസുഖങ്ങളൊന്നും വരാറില്ല, അസുഖങ്ങളൊന്നും വരാതിരിക്കട്ടെ. അല്ലാതെ തന്നെ അമ്മായിമ്മയും നാത്തൂനും അമ്മായിപ്പനൊക്കെ പാടി ഒരുപാട് കൂടോത്രങ്ങളൊക്കെ ചെയ്ത് ഞങ്ങളെ കഷ്ടപ്പെടുത്താൻ നോക്കുന്നുണ്ട്. പക്ഷെ അള്ളാഹു വലിയവനാണെന്ന് പറഞ്ഞ പോലെ ഞങ്ങൾക്കൊരു കൂടോത്രം ഇന്നീ നിമിഷം വരെ ഞങ്ങൾക്കത് ഏറ്റിട്ടില്ല. കാരണം കൂടോത്രം ചെയ്ത് അവരുടെ പൈസ പോകുന്നല്ലാണ്ട് ഞങ്ങൾക്ക് ഇന്ന് വരെ ഒന്നും ഏറ്റിട്ടില്ല. ഞങ്ങൾ വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അതൊക്കെ പോട്ടെ, ഞങ്ങളിതേ കൊടുങ്ങല്ലൂർ ടൗണിലെത്തി. അപ്പം ഞാൻ മെഡിക്കൽ ഷോപ്പിൽ കയറുന്ന വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗ്ലൂട്ടാത്തതിൻ്റെ ടാബ്ലറ്റ് അവിടെ ഇല്ലാത്ത കാരണം അവിടെ നിന്ന് ഇറങ്ങി പോരേണ്ടി വന്ന്. അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ നാട്ടിൽ പോകണമെന്നുണ്ടായിരുന്നു. ഞങ്ങൾ കുറി ചേർന്നിട്ടുണ്ട്. അപ്പോൾ കുറിയെ കടക്കാൻ വേണ്ടിയിട്ട് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ സമയം ഇപ്പം തന്നെ ഉച്ചയായി, കുട്ടിയും ഇടങ്ങേറായി. അപ്പം പിന്നെ അതിനൊക്കെ വേണ്ടിയിട്ട് ഇനി പിന്നെ ഒരു ദിവസം ഇറങ്ങാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങളിതേ ബസ് ഇറങ്ങിയിട്ട് ഞങ്ങളുടെ നാട്ടിലെത്തി. ഞങ്ങൾ ഇപ്പോൾ വാടക താമസിക്കുന്ന സ്ഥലത്തെത്തി. ബസ്സിൽ കയറി വീഡിയോ എടുക്കാത്തത് വേറെ ഒന്നുമല്ല, ബസ്സിന് നല്ല സ്പീഡാണ്. പിന്നെ കുട്ടിനെയും കൊണ്ട് കയറാൻ പറ്റില്ല. കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ സീറ്റിലിരിക്കണത്. ഹൈസിന് അപ്പോഴത്തേനും ദേ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീടെത്തി, ഞാനും ഉറങ്ങി ഹൈസിനും ഉറങ്ങി. വൈകുന്നേരം അപ്പം ഞങ്ങൾ എഴുന്നേറ്റ്, കാരണം രാവിലെ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായില്ല. അപ്പോൾ പരിപ്പ് തേങ്ങ അരച്ച് വെക്കാന്ന് കരുതി. രാവിലെ അപ്പോൾ ഒന്നും ഉണ്ടാക്കാതെ ഇനി പോയി ഫ്രിഡ്ജ് നിറച്ചിട്ട് നെയ്ച്ചോറുണ്ട്. നെയ്ച്ചോറ് തിന്ന് തിന്ന് മടുത്ത് പിന്നെ ഉച്ചക്ക് ബിരിയാണി മസാല ദോശയും കഴിച്ചതുകൊണ്ട് തന്നെ നാളെ എടുക്കാമെന്ന് കരുതി നെയ്ച്ചോറ്. അപ്പം അന്ന് നബിദിനത്തിൽ കിട്ടിയ ഐസ്ക്രീം രണ്ടെണ്ണം കൂടിയും ബാക്കിയുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ദേ റോട്ടിലോട്ട് ഇറങ്ങി നിൽക്കണതാണ്. കാരണം ഞാൻ ചിക്കൻ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഹൈസിൻ്റെ കൂട്ടുകാരനെ കണ്ട് നല്ലൊരു മോനാണ് കേട്ടോ. എനിക്ക് ഈ മോനെ ഭയങ്കര ഇഷ്ടമാണ്, നല്ല സ്നേഹമുള്ളൊരു മോനാണ്. പിന്നെ അധികം കുറുമ്പില്ല. അങ്ങനത്തെ ഞാൻ ചിക്കൻ ദേ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ചിക്കനായാലും മീനായാലും ഫുഡായാലും എന്ത് വിളിച്ചു പറഞ്ഞാലും നമ്മുടെ ഫ്ലാറ്റിൽ കൊണ്ടുവരും. പിന്നെ നമുക്ക് കടയിൽ പോകണമെങ്കിലും തൊട്ടടുത്ത് തന്നെയാണ് കടയും കാര്യങ്ങളൊക്കെ. അങ്ങനെ ദേ ചിക്കനൊക്കെ വാങ്ങിയിട്ട് ഞാൻ ദേ കയറിയാണ് അകത്തോട്ട്. അപ്പോൾ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ചിക്കൻ കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേസ്റ്റാണ്, കാരണം ആരും അങ്ങനെ കഴിക്കില്ല. പിള്ളേർക്കൊക്കെ ചിക്കൻ ഫ്രൈ ആണ് ഇഷ്ടം. അപ്പോൾ പരിപ്പ് തേങ്ങ അരച്ച് വെക്കാന്ന് കരുതി. അപ്പോൾ ദേ തേങ്ങാ കള്ളനാണ് കേട്ടോ ഹൈസിൻ. തേങ്ങ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുത്താലും പിന്നെയും കട്ട് തിന്നൂട്ടാ. ദേ ഹൈസിൻ്റെ തേങ്ങ കട്ട് തിന്നണ കാഴ്ചയുണ്ട് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേ കണ്ട, അതൊരു കള്ള ചിരിഞ്ചിരിക്കും. അതൊക്കെ പോട്ടെ, ഇനിയിപ്പം നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യണം. അടുക്കള എന്നുണ്ടെങ്കിൽ രാവിലെ പണിയൊന്നും ചെയ്യാണ്ട് പോയോണ്ട് വൈകുന്നേരമാണ് പണി. അപ്പോൾ അടുക്കളയൊക്കെ വൃത്തികേടായിരിക്കുകയാണ്. അടുക്കള ഇനി പണി കഴിഞ്ഞിട്ട് വേണം വൃത്തികേടാക്കാനായി വൃത്തിയാക്കാനായിട്ട്, സോറി. അപ്പം ഇനി അടുക്കളയുടെ ലുക്കൊന്നും ആരും നോക്കണ്ട കേട്ടോ. അങ്ങനത്തെ ഞാൻ ഉപ്പും മുളകും ഗരം മസാലയും ഒക്കെ ഇട്ടിട്ട് ഞാൻ ഈ ചിക്കൻ വറക്കണം. കാരണം കൊണ്ടാട്ടം ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കണമെങ്കിൽ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടില്ലേ കൊണ്ടാട്ടം ഉണ്ടാക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ നമുക്ക് അതിനകത്തോട്ട് ചേർക്കണം. ഇനി കുറച്ചുകൂടെ വേണം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത് കുറച്ച് ഞാൻ ചിക്കൻ ഫ്രൈയിലോട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ചിക്കൻ കറി വെക്കണില്ല, കാരണം പരിപ്പ് തേങ്ങ അരച്ച് വെക്കണുണ്ടല്ലോ. അപ്പോൾ പിന്നെ ചിക്കൻ കറിയുടെ ആവശ്യമില്ലല്ലോ. അപ്പോൾ കുറച്ചും കൂടെ തൈര് ചേർക്കുന്നുണ്ട്. പുളിയില്ലാത്ത തൈരുണ്ട്, നല്ല കട്ടി തൈര്. അപ്പം ഞാൻ ഒന്നും കൂടെ പറയാം, ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് തൈര്, പിന്നെ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ, ഇതൊക്കെ കൂടി നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്യണം. അപ്പോൾ ഒരു ദിവസമൊക്കെ ഫുള്ളായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇവിടെ ചിക്കൻ കൊണ്ടാട്ടം. പക്ഷേ ഇത് ഞങ്ങൾ ആകെ ഒരു ഒരു മണിക്കൂറൊക്കെ ഞങ്ങൾ വെക്കണുള്ളൂ. വീഡിയോ എടുത്തരണത് ഉമ്മച്ചിയാണ്. അപ്പോൾ ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അടുത്ത പരിപാടി നോക്കാനായിട്ട്. അപ്പോൾ ചിക്കൻ കൊണ്ടാട്ടം കാണുമ്പോൾ ചിലപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് കൊതിയാവും. ആൾ വിളിക്കുമ്പോൾ എന്നോട് പറയും, അയ്യോ എനിക്ക് നീ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കി തരുന്നത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യണം. കാരണം ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ കൊണ്ടാട്ടം. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ചിക്കൻ കൊണ്ടാട്ടം നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോട്ടെ ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ റെസിപ്പി വേണമെന്നുള്ളത്. അങ്ങനെ ചിക്കൻ കൊണ്ടാട്ടം ഇനിയിപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൊതി ഉണ്ടാവട്ടെ ഇതിനകത്ത് എന്തായാലും. അപ്പോൾ ഇനിയിപ്പോൾ ആൾ നാട്ടിൽ വരണിട്ട് ഇനിയിപ്പോൾ ഒരു വർഷം എന്തായാലും കഴിയും ആൾ നാട്ടിൽ വരണിട്ട്. ഇനിയിപ്പോൾ ആൾ നാട്ടിൽ വന്നിട്ട് ആൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ആൾ പറയണ വായിക്ക് രുചിയായിട്ടൊന്നും കഴിക്കാൻ കിട്ടണില്ല, കാരണം അവർ സ്വന്തമായിട്ട് കുക്ക് ചെയ്ത് കഴിക്കുകയാണ്. അങ്ങനത്തെ മസാലയൊക്കെ നല്ലപോലെ ഞാൻ തേച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പരിപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പരിപ്പ് വേവിച്ചിലോട്ട് ഉമ്മച്ചി കടുകൊക്കെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, വേറെ ഒന്നുമല്ല, നല്ല തിരക്കാണ്. രാവിലെ പണിയൊന്നും ചെയ്യാത്തതുകൊണ്ട് വൈകുന്നേരമാണ് പണി മുഴുവനുള്ളത്. അങ്ങനെ ഹൈസിൻ്റെ കിഴങ്ങ് വേണമെന്ന് പറഞ്ഞിട്ടാ, കിഴങ്ങ് കപ്പ മരച്ചീനി എന്നൊക്കെയാണ് ഇതിൻ്റെ പേര്. അങ്ങനെ ഹൈസിന് അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പിന്നെ അതേ പരിപ്പിനകത്തോട്ട് തേങ്ങ അരച്ചതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പരിപ്പ് തേങ്ങ അരച്ചതും ചിക്കൻ കൊണ്ടാട്ടം കാണുമ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ശരിക്കും കൊതിയാവും, കാരണം ആളുടെ ഫേവറേറ്റ് ആണ് പരിപ്പ് തേങ്ങ അരച്ചതൊക്കെ. അങ്ങനെ അപ്പോൾ പരിപ്പ് തേങ്ങ അരച്ചത് ഉമ്മച്ചിയാണ് ഉണ്ടാക്കിയത്. കാരണം എനിക്ക് പരിപ്പ് തേങ്ങ അരച്ചത് വെക്കാൻ വലിയ വശമില്ല, ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെള്ളം കൂടിപ്പോവും. അങ്ങനെ അടുക്കളയൊക്കെ ഒരുവിധമൊക്കെ ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്, ഒരുവിധം തുടച്ച് ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ്റെ ഫ്രൈ ചെയ്യാനിട്ടാ. അപ്പം ഞാൻ കാശ്മീരി മുളക് പൊടി ഒന്നും ഇവിടെ അങ്ങനെ വാങ്ങാറില്ല, അതുകൊണ്ട് ചിക്കൻ്റെ കളറൊക്കെ കുറച്ച് കുറവാണ്. കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ചുവന്നിരിക്കും കേട്ടോ ചിക്കൻ്റെ കളറ്. ഇനിയിപ്പോൾ ചട്ടി ചൂടായിട്ട്, വലിയ ചട്ടിയാണ് വെച്ചേക്കണത്. ചട്ടി ചൂടായിട്ട് നമുക്ക് ഇതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ എന്നിട്ട് ടേസ്റ്റ്. പിന്നെ സവോള കുറച്ച് അരിയണം. ഉള്ളിയാണ് ചേർക്കേണ്ടത്. ഉള്ളി ഇവിടെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സവോള അരിഞ്ഞത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ടൊമാറ്റോ പേസ്റ്റ്. ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ചിക്കൻ കൊണ്ടാട്ടം അതുപോലത്തെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറിയുള്ളി ചേർക്കണം, അതാണ് ഏറ്റവും ടേസ്റ്റ്. ചെറിയുള്ളിയും വെളിച്ചെണ്ണയും നമ്മൾ കറിയിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു ചതച്ച മുളകും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. അതാണ് ചിക്കൻ കൊണ്ടാട്ടത്തിന്. വേറെ മുളക് പൊടി ഒന്നും ചേർക്കണ്ട, കാരണം ഒരുപാട് മസാലകൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തപ്പോൾ അതിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം പൊടികളൊന്നും വേണ്ട. പിന്നെ നമ്മൾ ഉപ്പ് ചേർക്കണം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഞാനിപ്പോൾ ചേർക്കാത്തത് വേറൊന്നുമല്ല, ഞാൻ കഴിഞ്ഞ ദിവസം ബീഫ് കറി വെച്ചിട്ട് അതിനകത്ത് ഉപ്പ് കൂടി പോയിട്ടുണ്ടായിരുന്നു. അത് കല്ലുപ്പ് ചേർത്തുകൊണ്ട് തന്നെ ഉപ്പ് കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തൈരും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ കൂട്ടാനും പറ്റും. പിന്നെ അതുപോലെ തന്നെ വെറുതെ കഴിക്കാനും അടിപൊളിയായിരിക്കും. പിന്നെ പത്തിരിയുടെ കൂടെയൊക്കെ ആണെങ്കിൽ തേങ്ങ വറുത്തരച്ച് വെക്കണമായിരിക്കും കേട്ടോ നല്ലത്. ചോറിൻ്റെ കൂടെയൊക്കെ ഇതൊരു അടിപൊളിയായിരിക്കും. പിന്നെ വിരുന്നുകാരൊക്കെ വരുമ്പോഴൊക്കെ നമുക്ക് വിളമ്പാനൊക്കെ സൂപ്പറായിരിക്കും. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.